നമ്മുടെ കൂട്ടത്തിൽ എന്തായാലും രണ്ട് ഫോൺ ഉപയോഗിക്കാത്ത വളരെ ചുരുക്കം പേരേ ഉണ്ടാവുകയുള്ളൂ. ഈ രണ്ട് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് മെയിനായിട്ടൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് രണ്ട് ഫോണിലും കൂടിയിട്ട് കണക്ട് ചെയ്യാൻ നല്ലൊരു bluetooth ഇല്ല എന്നുള്ളത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫോണിൽ ഡിസ്കണക്ട് ചെയ്തിട്ടായിരിക്കാം ചിലപ്പം അടുത്തൊരു ഫോണിൽ കണക്ട് ചെയ്യുക എന്ന് പറയുന്നത്. എങ്കിൽ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി പ്രോഡക്റ്റുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. E race എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ എക്കോ ബാൻഡ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് പുതുതായി അവർ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്ത പ്രോഡക്റ്റാണ്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളോട് ഞാൻ വാങ്ങാൻ നിർദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം കമ്പനി പറയുന്ന കുറച്ച് നാലഞ്ച് കാര്യങ്ങൾ അത് നമുക്ക് കിട്ടുമോ എന്നൊക്കെ എന്തായാലും നോക്കണമല്ലോ. ഞാനെന്തായാലും ഏകദേശം നാല് ദിവസമായി ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് ജെന്യൂൻ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ നിന്ന് പറയുന്നത്. മെയിനായിട്ട് ഈ കമ്പനി പറയുന്ന ഒരു കാര്യത്തിൽ എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഡുവൽ പെയറിങ്, അതായത് ക്വിക്ക് പെയറിങ്. നമുക്ക് രണ്ട് ഫോൺ അറ്റ് എ ടൈമിൽ സിംഗിൾ ടൈമിൽ നമുക്ക് യൂസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു മാഗ്നറ്റിക് ഉണ്ടല്ലോ, നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ആക്കുമ്പോൾ ആ ഒരു bluetooth ഓട്ടോമാറ്റിക്കായിട്ട് പവർ ഓഫ് ആവും, ഡിസ്കണക്റ്റ് ആവും. പിന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോഴോ ആ ഒരു bluetooth ഓട്ടോമാറ്റിക് കണക്ട് ആവും. ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം. അതായത് അത്രയും ഈസി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഓഫ് ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല. ഏകദേശം മൂന്നാല് ദിവസം നിങ്ങൾക്ക് അടിപൊളി ബാറ്ററി ബാക്കപ്പ് കിട്ടും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നേക്ക് ഈ ഒരു സാധനം ചാർജിന് വെച്ച് ഏകദേശം കറക്റ്റ് നാല് ദിവസമായി. ആ നാല് ദിവസത്തിൽ രണ്ട് ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കോൾ ചെയ്യാനും അത്യാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിന്യൂസ് മ്യൂസിക്കോ അല്ലെങ്കിൽ ഫിലിമൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പത്ത് മണിക്കൂറിന് മുകളിൽ എന്തായാലും ബാക്കപ്പ് കിട്ടുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഈ കമ്പനി അഷ്യൂർ ചെയ്യുന്ന ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത് സ്റ്റാൻഡ് ബൈ ടൈമിലാണ് ഏകദേശം രണ്ടായിരം മണിക്കൂർ. അതല്ലെങ്കിൽ talk time, continuous talk time ആണെങ്കിൽ നിങ്ങൾ ഇരുപത് മണിക്കൂർ. അതുപോലെ തന്നെ പ്ലേ ടൈം ആണെങ്കിൽ കണ്ടിന്യൂസ് നിങ്ങൾ മ്യൂസിക് കേൾക്കുന്നുണ്ടെങ്കിൽ പതിനേഴ് മണിക്കൂർ. അവർ പറയുന്ന ആ ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യം സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. കാരണം അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് എനിക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോഴും നൂറ് ശതമാനം ചാർജ് തന്നെയുണ്ട്, ചാർജ് തീർന്നിട്ടേ ഇല്ല. അത്യാവശ്യം ഞാൻ കോൾ ചെയ്യുന്നതും അത്യാവശ്യം bluetooth ഇൽ എല്ലാ കാര്യങ്ങളും വാട്സപ്പും കാര്യങ്ങളൊക്കെ കേൾക്കുന്നതൊക്കെ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഒരു പ്രോഡക്റ്റിൽ തന്നെയാണ്. അതുമാത്രമല്ല ഹാഫ് സ്വിച്ചിങ് എന്ന് പറയുന്ന നല്ലൊരു ഓപ്ഷൻസ് ഇതിൽ വന്നിട്ടുണ്ട്. ഞാനിതുവരെ ഈ ഒരു ഓപ്ഷൻസ് കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഇത് മുട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ bluetooth ഡിസ്കണക്ട് ആവും. അതേപോലെ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നമ്മുടെ ഫോണിൽ ഓട്ടോമാറ്റിക്കായി bluetooth കണക്ട് ആവും. ഞാനിതുവരെ ഒരു bluetooth ഇൻ്റെ നെക്ക് ബാൻഡ് ഈ ഒരു സംഭവം കണ്ടില്ല. നിങ്ങളെവിടെയും കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് ജസ്റ്റ് എന്താ ഈ bluetooth ഒന്ന് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് മാഗ്നറ്റിക്കായിട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ ഓട്ടോമാറ്റിക്കായി ഡിസ്കണക്ട് ആവും. ഇനി നമുക്കാരെ ഫോൺ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നമ്മളൊന്ന് ജസ്റ്റ് ഇയർ ബഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു സാധനം നമ്മുടെ ആൻഡ്രോയിഡ് ഫോണാണ് ആൻഡ്രോയിഡ് ഫോണിലും ഐഫോണാണ് ഐഫോണിലും ഓട്ടോമാറ്റിക്കായി തന്നെ കണക്ട് ആകും എന്നുള്ള ഒരു അടിപൊളി പ്രത്യേകത. നമ്മളൊരു ക്രൗഡായിട്ടുള്ള സ്ഥലത്ത് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമ്മുടെ അപ്പുറത്തുള്ള ആൾക്ക് വോയിസ് തീരെ ക്ലാരിറ്റി ഇല്ലാത്തൊരു പ്രശ്നം. എങ്കിൽ ആ ഒരു സംഭവം ഒഴിവാക്കാൻ വേണ്ടി ഇതിൽ ഇ എൻ സി സപ്പോർട്ടാണ്. ഇ എൻ സി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻവിറോൺമെൻറ്റൽ നോയ്സ് ക്യാൻസലേഷൻ. അതായത് നമ്മുടെ കൂട്ടത്തിലൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ എക്സ്ട്രാ വോയിസ് ഒന്നും അതിലൊന്നും കയറി വരാതെ മാക്സിമം നിങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് അപ്പുറത്തുള്ള ആൾക്ക് കേൾക്കാൻ പറ്റുന്ന അടിപൊളി ഫീച്ചേഴ്സ്. പിന്നെ bluetooth ഫൈവ് പോയിൻറ്റ് ഫോർ, അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സംഭവം bluetooth ഡിസ്കണക്ട് ആയാൽ പോലും നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒരു ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈസി ആയിട്ട് കണക്ട് ആകുന്നത്. എയ്റ്റ് പോയിൻറ്റ് നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിലവിൽ ഇപ്പോൾ ഫൈവ് പോയിൻറ്റ് നയനിൽ നിങ്ങൾക്ക് നെസ്റ്റോയിൽ അതുപോലെ തന്നെ ക്യാമ ഹൈപ്പർ മാർക്കറ്റിലും ഓൾമോസ്റ്റ് എല്ലാ മൊബൈൽ ഷോപ്പിലും നിങ്ങൾക്ക് വൺ ഇയർ വാറണ്ടിയോട് കൂടി ഈ ഒരു പ്രോഡക്റ്റ് ലഭ്യമാണ്.
ഇനി എന്തെങ്കിലും കൂടുതൽ ഇൻഫോർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ ചെക്കൗട്ട് ചെയ്തതിന് അവരുടെ മറ്റുള്ള ഒരുപാട് പ്രോഡക്റ്റും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. ഈ റേസിൻ്റെ ഒരുപാട് പ്രോഡക്റ്റുകൾ നിലവിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. bluetooth ആവട്ടെ, ഇയർബഡ് ആവട്ടെ, എയർപോഡ് ആവട്ടെ, ഒരുപാട് പ്രോഡക്റ്റ്. ഞാൻ ഇതിന് മുന്നേ ഒരു നല്ലൊരു എയർപോഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് എന്തായാലും തീർച്ചയായിട്ടും വർത്തായുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ ഈ റേസിൻ്റെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കമൻറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാ ചങ്ക് ബ്രോസിനും ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റാണ് ഈ ഒരു Wireless neckband.